ഇത് നോക്കിയേ, എന്തൊരു ഭംഗിയാ ആ ഭഗവാന്റെ ആ ഒരു രൂപം കാണാൻ. അതാണ് അവിടെ കാ പിന്നെ കാറ്റിലൂടെ ആ ഒരു ഭംഗി അതാണ് അവിടെ കാണിച്ച് ഭഗവാന്റെ ആ ഒരു ഓടക്കുഴൽ നാദത്തിലൂടെ എന്തുണ്ട്, ഭഗവാന്റെ ഷോളൊക്കെ ഇങ്ങനെ കാറ്റിലൂടെ പറക്കണു, ആ ഒരു താളത്തിനൊത്ത് പോണു എന്നുള്ളതാണ് പറയുന്നത്. മകുടം ഒളി വീശവും അങ്ങനെയാണ് പറയുന്നത്. അപ്പം മകുടം പറയുമ്പോൾ നമ്മൾ കിരീടമാണ്, രണ്ട് കയ്യിൽ തൃപ്പതാക ദേ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കിരീടം ദേ ഇങ്ങനെ വെച്ചു. ഇനി നമ്മളിതിങ്ങനെ സന്തംശം പഠിച്ചിട്ടുണ്ട്, അതിൻ്റെ ആ ഒരു തിളക്കമാണ് നമ്മളിത് ഇങ്ങനെ കാണിച്ചു. അത് കഴിഞ്ഞിട്ടെന്താ വെച്ചാൽ നമ്മുടെ ദേ ഇങ്ങനെ റൈറ്റ് കൈ ഇതേ ഇങ്ങനെ വെച്ച് ദേ ഇങ്ങനെ അതിങ്ങനെ കണ്ട് ആസ്വദിക്കുക. നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് kalamandalam sujitha sudheesh. നമ്മളിപ്പോൾ ഒരു കൃഷ്ണൻ്റെ ഒരു കീർത്തനമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനതിൻ്റെ കൈകളാണ് ആദ്യം പഠിപ്പിക്കാറ്. അപ്പോൾ നമ്മളിവിടെ പല്ലവിയും അനുപല്ലവിയും കഴിഞ്ഞ എപ്പിസോഡുകളിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിവിടെ ചരണമാണ് പഠിപ്പിക്കാനുള്ളത്. അപ്പോൾ ചരണത്തിൻ്റെ തുടക്കത്തിൽ വരുന്നൊരു പാട്ട് ഞാൻ പാടുന്നുണ്ട്. മകര കുണ്ടലമാടവും, അങ്ങനെയാണ് നമ്മുടെ ചരണം തുടങ്ങുന്നത്. ചരണത്തിൻ്റെ ഒരു പകുതി എത്തുമ്പോൾ നമ്മൾ അനുപല്ലവിയിൽ ഒരു ഭാഗം അകമഴിന്തിടും നിലവിളി തന്നിലേ പറഞ്ഞ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ ഭാഗം തന്നെ നമ്മൾ ഇവിടെയും ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ചരണത്തിൻ്റെ ആ ഒരു ഭാഗം എങ്ങനെ പഠിക്കാമെന്ന് നോക്കാം. നമ്മളിനി ചെയ്യാൻ പോകുന്നത് ചരണത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ നമ്മൾ ഭഗവാന്റെ ആ ഒരു കമ്മല്, കിരീടം, പിന്നെ ഭഗവാനെ കാണാനുള്ളൊരു ഭംഗി, അതൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതായത് ഭഗവാനെ ഓടക്കുഴലൊക്കെ വായിച്ച് നിൽക്കുമ്പോഴുള്ള കമ്മലിൻ്റെ ആ ഒരു കിലുക്കം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ പാട്ട് എങ്ങനെയാണ് വരുന്നത്? മകര കുണ്ടലമാടവും, അതാണ് ആദ്യത്തെ ലൈനായിട്ട് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ മകരകുണ്ടലം എന്ന് പറയുമ്പോൾ നമ്മുടെ രണ്ട് കൈകളും ഇത് ഇങ്ങനെയാണ് പിടിക്കുന്നത്. ഇവിടെ നമ്മൾ നല്ല തിളക്കമുള്ള കല്ല്, നല്ല ഭംഗിയുള്ള അങ്ങനെയാണ് കാ അപ്പോൾ ഇതിങ്ങനെ മകര കുണ്ടല. ഇനി ആട്ടവും പറയുമ്പോൾ നമുക്കിവിടെ കമ്മല് ദേ ഇങ്ങനെ, കമ്മൽ ദേ ഇങ്ങനെ ആക്കി കൊടുക്കുക. കടകാമുഖത്തിൽ ദേ ഇവിടെയും കമ്മൽ ദേ ഇങ്ങനെ തിരിച്ചു കൊടുക്കണ പോലെ. ഡ ആട്ടവും പറയുമ്പോൾ കൈ ഇതേ ഇങ്ങനെ പിടിക്കുക. അത് ഒന്നാമത്തെ ലൈനിൽ. ഇനി രണ്ടാമത്തെ ലൈനിലും ഇതന്നെ ദേ നല്ല ഭംഗിയുള്ള മകര കുണ്ടലമാ. ഇനി ഇതേ അടുത്ത കൈ ആടവും പറയുമ്പോൾ ദേ ഇങ്ങനെ ആടവും. അങ്ങനെയാണ് നമ്മുടെ ആദ്യത്തെ രണ്ട് ലൈന് വരുന്നത്. അപ്പോൾ ഈ രണ്ട് ലൈന് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഭഗവാന്റെ കിരീടത്തെയാണ്. നമ്മൾ കിരീടം, കിരീടത്തിലുള്ള തിളക്കം, ആ ഒരു ഭംഗി നമ്മൾ ആസ്വദിക്കുക എന്നുള്ളതാണ്. അപ്പം മകുടം ഒളി വീശവും അങ്ങനെയാണ് പറയുന്നത്. അപ്പം മകുടം പറയുമ്പോൾ നമ്മൾ കിരീടമാണ്. രണ്ട് കയ്യിൽ തൃപ്പതാക ദേ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കിരീടം ദേ ഇങ്ങനെ വെച്ചു. ഇനി നമ്മളിതിങ്ങനെ സന്തംശം പഠിച്ചിട്ടുണ്ട്, അതിൻ്റെ ആ ഒരു തിളക്കമാണ് നമ്മളിത് ഇങ്ങനെ കാണിച്ചു. അത് കഴിഞ്ഞിട്ടെന്താ വെച്ചാൽ നമ്മുടെ ഇങ്ങനെ റൈറ്റ് കൈ ഇത് ഇങ്ങനെ വെച്ച് ദേ ഇങ്ങനെ അതിങ്ങനെ കണ്ട് ആസ്വദിക്കുക. അതാണ് നമ്മുടെ ഈ മൂന്നാമത്തെ ലൈനിൽ നമ്മൾ ചെയ്യുന്നത്. ഒന്നുകൂടി പറയണ്ട്, ഇതിങ്ങനെ കിരീടമെടുത്ത് തലയിൽ ഇങ്ങനെ ദേ ഇങ്ങനെ വെച്ചു. ഇനി ദേ ഇങ്ങനെ അതിൻ്റെ ആ ഒരു തിളക്കം കാണിച്ച് ദേ ഇങ്ങനെ ഭംഗി ആസ്വദിക്കുക. അടുത്തത് നാലാമത്തെ ലൈൻ വരുന്നത് പരവലടവാണ്, നാലും അഞ്ചും ചെയ്യണത്. അപ്പൊ നമ്മൾ തൊട്ട് മുന്നേ ചെയ്ത മകരകുണ്ടലമാടവും അതേ ഭാഗം ദേ ഇങ്ങനെ കൈപിടിച്ച് മകര കുണ്ടലമാടവും കമ്മല് തിരിക്കണത് കാണിക്കുക. ഇനി മകുടം പറയുമ്പോൾ ഇങ്ങനെ മകുടം ഒളി വീശവും, അതാണ് അവിടെ വരുന്നത്. അടുത്ത ഭാഗം വരുന്നത് മികവും ഏഴില്ലാതവും കാற்றிൽ മിളിരും തൂകിലാടവും, അതാണ് വരുന്നത്. അവിടെ നമ്മൾ ആ ഭഗവാനെ നമ്മൾ കാണിക്കാതെ നോക്കിയേ എന്തൊരു ഭംഗിയാ ആ ഭഗവാന്റെ ആ ഒരു രൂപം കാണാൻ. അതാണ് അവിടെ കാ പിന്നെ കാറ്റിലൂടെ ആ ഒരു ഭംഗി അതാണ് അവിടെ കാണിച്ച് ഭഗവാന്റെ ആ ഒരു ഓടക്കുഴൽ നാദത്തിലൂടെ എന്തുണ്ട്, ഭഗവാന്റെ ഷോളൊക്കെ ഇങ്ങനെ കാറ്റിലൂടെ പറക്കണു, ആ ഒരു താളത്തിനൊത്ത് പോണു എന്നുള്ളതാണ് പറയുന്നത്. അപ്പം ഞാനിപ്പോൾ ഈ ഒരു പാടിയ ലൈനാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. ഭഗവാനെ വർണ്ണിക്കുകയാണ് അവിടെ. അപ്പോൾ ഇതിങ്ങനെ ഭഗവാനെ നമ്മളിതിങ്ങനെ മികവും പറയുമ്പോൾ ഇങ്ങനെ കാണിച്ചു, ഏഴില്ലാകവും പറയുമ്പോൾ ഇതിങ്ങനെ കാണിച്ച്, കാറ്റിൽ എന്ന് പറയുമ്പോൾ ലെഫ്റ്റ് കയ്യിൽ തൃപ്പതാക പിടിച്ച് ഇതേങ്ങനെ കാറ്റിങ്ങനെ കാണിച്ചു, ആ ഒരു ഭംഗി ഇതേങ്ങനെ മുകുളം ഇങ്ങനെ തുറന്നിങ്ങനെ കാണിച്ചു. എന്നിട്ട് ഇതേങ്ങനെ ഷോള് അത് ഇതേങ്ങനെ തട്ടിക്കൊടുക്കുക എന്നുള്ളത് ദേ ഇങ്ങനെ കാറ്റിലൂടെ അതിങ്ങനെ ആടുക എന്നുള്ളതാണ്. ഇത് നമുക്ക് രണ്ട് ലൈനിലും ഒരേ കൈയാണ്. അപ്പോൾ രണ്ടാമത്തതും നമ്മളിത് ഇങ്ങനെ ഭഗവാനെ ദേ ഇങ്ങനെ കാണിച്ചു. എന്നിട്ട് ആ ഒരു ഭംഗി ദേ ഇങ്ങനെ ഭംഗി കാണിച്ചു. പിന്നെ ദേ ഇങ്ങനെ കാറ്റ് എന്നുള്ളത് കാണിച്ച് ദേ ഇങ്ങനെ കാണിച്ചു. എന്നിട്ട് കൈ ദേ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഒരു ചരണത്തിൽ പഠിക്കാനുള്ളത്. ഇനി ഒരു ഇവിടെ ഒരു അഞ്ച് ലൈനോളാണ് നമ്മൾ തുടക്കത്തിൽ രണ്ട് ലൈന്, പിന്നെ ഒരെണ്ണം, അങ്ങനെ മൊത്തം അഞ്ചെണ്ണം, പിന്നെ ഇപ്പോൾ പറഞ്ഞതും ആ ഒരു ലൈനാണ് പറഞ്ഞത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ട് വെച്ചാൽ നമ്മൾ അനുപല്ലവീൻ്റെ ലാസ്റ്റ് ഭാഗത്ത് മധ്യമകാല സാഹിത്യം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പൊടിക്കൊരു സ്പീഡ് മാറിയിട്ടുള്ളൊരു ഭാഗമാണ്. അപ്പോൾ അവിടെ എന്ത് നമ്മൾ ചെയ്തോ അതേ ഭാഗമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പാട്ട് ഇങ്ങനെയായിരുന്നു നമ്മൾ പഠിച്ചത്. ഇങ്ങനെ അകമഴിന്തിടും, ഇനി നിലാവിനെ കാണിക്കതേ ഇങ്ങനെ നിലവൊളി തന്നിലേ തനേ മറന്നുകൊ രണ്ട് കിളികളെ കാണിച്ചു ഇളം കൂട്. ഇനി ഇതെങ്ങനെ അസൈന്താടിമിക ഇസൈന്തോടിവര നലം കാൺകിലൊരു മനമാട്. അടുത്ത പാട്ട് പാടി തക്കുമികുയനവു padham പാട്. അടുത്ത ലൈന് വരുന്നത് തക്കിട്ട തദിമിയെന്ന നടമാട്. അടുത്ത ലൈന് പാട്ട്, അത് കുറച്ചൊന്ന് പാടാൻ ഒരു ഇതുണ്ട്, അത് പാട്ടുകാർക്ക് തന്നെ നന്നായിട്ട് പാടാൻ പറ്റുള്ളൂ. കാരണം ഞാൻ പറഞ്ഞില്ല, ഞാൻ പറയുന്ന മലയാളത്തിലൂടെ അത് പറയുമ്പോൾ തമിഴ് പറയുന്ന പല വാക്കുകളും പറയുമ്പോൾ മാറിപ്പോവും. അപ്പം നമ്മൾ രണ്ട് പശുക്കളെയാണ് അവിടെ റൈറ്റ് ലെഫ്റ്റ് കാണിച്ചു. എന്നിട്ട് ദേ ഇങ്ങനെ ഒന്നിച്ചു എന്നുള്ളത് കാണിച്ചു. എന്നിട്ട് ആ ഒരു ഭംഗിയാണ് അവിടെ ഇങ്ങനെ കാണിക്കണത്. അതേപോലെ നമ്മളിത് ഇങ്ങനെ തൊഴുത് കൊണ്ടുവരാം. ഇനി നമ്മൾ പല്ലവിയിലും അനുപല്ലവിയിലും നമ്മൾ ചെയ്ത അതേ തക്കദിമി എന്നുള്ള ഭാഗമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. കുഴലൂതി മനമെല്ലാം കൊള്ളൈ കൊണ്ട പിന്നു കുറയേതും ആ കുറയേതും എനക്ക് പറയുമ്പോൾ എനക്കേനടി സഖിയേ. അതേപോലെ നമ്മൾ ബാക്കിലോട്ട് ഇങ്ങനെ രണ്ട് സൈഡ് ചാടി ബാക്കിലോട്ട് നാല് സ്റ്റെപ്പ്, ഫ്രണ്ടിലോട്ട് നാല് സ്റ്റെപ്പായിട്ട് ചെയ്തു. അത് കഴിഞ്ഞാൽ നമ്മളിതിങ്ങനെ തൊഴുത് ഇങ്ങനെ കൊണ്ടുവരും. ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു ഭാഗം, അതായത് ചരണത്തിൻ്റെ ഭാഗം ഉള്ളത്. അപ്പം നമ്മുടെ കഴിഞ്ഞു, പഠിക്കൽ കഴിഞ്ഞു. മൂന്ന് ഭാഗങ്ങളായിട്ടാണ് നമ്മൾ ഈ കുഴലൂതി ചെയ്തത്. ആദ്യത്തെ ഭാഗം പല്ലവി, പിന്നെ ചെയ്തത് അനുപല്ലവി, പിന്നെ ചെയ്തത് ചരണം. നമ്മളിപ്പോൾ കൈകൾ മാത്രം, എന്താ അവിടെ വരുന്ന മുദ്ര എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അടുത്തൊരു ഭാഗം നമ്മൾ വരുന്നതാണ് കൈയും കാലും കൂടിയിട്ടുള്ള ഭാഗമാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഈ പറഞ്ഞ ചരണത്തിൻ്റെ കൈകളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഒരേ ലൈന് പിന്നെയും പിന്നെയും കുറേ വട്ടം പറഞ്ഞിട്ടില്ല, കാരണം വലിയ എപ്പിസോഡ് ആവണ്ട വെച്ചിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് ഞാൻ കാല് പഠിപ്പിക്കുമ്പോഴും ഇതേ കാര്യം കൈയും കാലും കൂടിയായിട്ട് നമ്മളവിടെ പറഞ്ഞു തരും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ bharatanatyam കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി അത് മനസ്സിലാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഈ പഠിപ്പിച്ചൊക്കെ മനസ്സിലായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ഫോളോ ചെയ്യുക.